ബഹുമാനപ്പെട്ട യൂസുഫ് നബിയുടെ ചരിത്രത്തിലെ ആറാം ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. കഴിഞ്ഞ വീഡിയോസുകളൊക്കെ നമ്മൾ ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷം ഇത് കാണുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഞാൻ സെല്ലു പൊന്നാനി, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുലൈഖ ബീവി തന്റെ കിനാവിൽ കണ്ട രാജകുമാരൻ ഇതല്ല എന്ന് മനസ്സിലാക്കി ഒരുവിധം മണിയറയിൽ രാത്രി കഴിച്ചു കൂട്ടുകയായിരുന്നു. നേരം പുലർന്നപ്പോൾ തന്റെ കൂടെ വന്ന സുലൈഖ ബീവിയുടെ എല്ലാ രഹസ്യങ്ങളും അറിയാവുന്ന ദാസിപ്പെണ്ണിനെ കെട്ടിപ്പിടിച്ച് സുലൈഖ ബീവി പൊട്ടിക്കരയുകയായിരുന്നു. എന്തിനാണ് കുമാരി കരയുന്നത് എന്ന് ദാസിപ്പെണ്ണ് ചോദിച്ചപ്പോൾ കുമാരി മറുപടി പറഞ്ഞു, ഞാൻ വഞ്ചിക്കപ്പെട്ടിരിക്കുന്നു. ഇത് എന്റെ സങ്കല്പത്തിലെ ഭർത്താവല്ല. എന്റെ പ്രിയപ്പെട്ട സ്വപ്നസുന്ദരനെ ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇത്രയും പറഞ്ഞ് സുലൈഖ ബീവി കരയുകയാണ്. ഇത് കേട്ട ദാസിപ്പെണ്ണ് പറഞ്ഞു, കുമാരി സങ്കടപ്പെടരുത്, സമാധാനപരമായി ഇരിക്കുക, എന്തായാലും നമുക്ക് പരിഹാരമുണ്ടാക്കാം. ഇങ്ങനെ ഉറക്കെ കരഞ്ഞാൽ നാട്ടുകാർ ഈ കാര്യങ്ങൾ അറിയും, അത് നല്ലതല്ല. കുമാരിയുടെ ആഗ്രഹം യാഥാർത്ഥ്യമാകും, തൽക്കാലം ഇത് രഹസ്യമായി വെക്കുക എന്ന് ദാസിപ്പെണ്ണ് പറഞ്ഞു. ദാസിപ്പെണ്ണ് പറഞ്ഞതുപോലെ സുലൈഖ ബീവി തന്റെ ഭർത്താവിനോട് സ്നേഹം നടിച്ച് ജീവിച്ചു പോന്നു. ദിവസങ്ങൾ ഒരുപാട് കഴിഞ്ഞു. ആ സമയത്താണ് യൂസുഫ് നബിയെ പറ്റിയുള്ള വാർത്ത സുലൈഖ ബീവി അറിയുന്നത്. മാലിക് എന്നയാൾ ഈജിപ്തിൽ ഒരു സുന്ദരനായ യുവാവിനെ കൊണ്ടുവന്നിരിക്കുന്നു. ആ സൗന്ദര്യത്തിന്റെ മുന്നിൽ കീഴടങ്ങാൻ മറ്റൊരു യുവാക്കളുമില്ല. ഓരോ ദിവസവും ഒരുപാട് ആളുകളാണ് ആ അടിമയെ കാണാൻ വരുന്നത് എന്നിങ്ങനെയുള്ള വാർത്തകൾ കേട്ട് സുലൈഖ ബീവിക്ക് സംശയമായി. ഇനി ആ അടിമയാണോ എന്റെ കിനാവിൽ വന്ന സ്വപ്നസുന്ദരൻ? അങ്ങനെ അവൻ വഴിയില്ല, കാരണം സ്വപ്നത്തിൽ എന്നോട് പറഞ്ഞത് ഈജിപ്തിലെ ഭരണാധികാരി എന്നല്ലേ. ഇങ്ങനെ പലവിധ സംശയങ്ങൾ സുലൈഖ ബീവിയുടെ മനസ്സിൽ വന്നു. അവസാനം ഒന്നു പോയി കാണാൻ സുലൈഖ ബീവി തീരുമാനിച്ചു. അന്ന് തന്റെ ഭർത്താവായ അസീസ് രാജാവ് റൂമിലെത്തിയപ്പോൾ സുലൈഖ ബീവി മനസ്സിലെ ആഗ്രഹം ഭർത്താവിനോട് പറയുകയായിരുന്നു. ഭാര്യയുടെ ആഗ്രഹം ഭർത്താവ് അടുത്ത ദിവസം തന്നെ കാണാൻ പുറപ്പെടാമെന്ന് വാക്ക് കൊടുക്കുകയുമായിരുന്നു. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ രാജാവ് തന്റെ ഭാര്യയുമായി പരിവാരങ്ങളോട് കൂടി പുറപ്പെട്ടു. അത്ഭുതം എന്ന് പറയട്ടെ, അന്നാണ് യൂസുഫ് നബിയെ ലേലത്തിൽ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. സുലൈഖ ബീവിയും അസീസ് രാജാവും മാലിക്കിന്റെ മണിമാളികയിൽ വന്നപ്പോഴേക്കും രാജ്യത്തിന്റെ പല ഭാഗത്തുള്ള ധനികന്മാരും പ്രഭുക്കന്മാരും അവിടെ എത്തിയിരിക്കുന്നു. മാലിക് അസീസ് രാജാവിനെയും പരിവാരത്തെയും നല്ല രീതിയിൽ സ്വീകരിച്ചിരുത്തി. ലേലസമയം അടുത്തു. മാലിക് യൂസുഫ് നബിയെ കുളിപ്പിച്ച് തിളങ്ങുന്ന ഡ്രസ്സുകൾ അണിയിച്ച് തലയിൽ സുവർണ കിരീടവും അണിയിച്ചു. അപ്പോഴേക്കും യൂസുഫ് നബിയുടെ സൗന്ദര്യം കുറച്ചും കൂടി വർദ്ധിച്ചിരിക്കുന്നു. യൂസുഫ് നബിയെ മനോഹരമായി കുതിരപ്പുറത്ത് കയറ്റി സദസ്സിലേക്ക് ആനയിച്ചു. കുതിരപ്പുറത്ത് കയറിയ ഉടനെ യൂസുഫ് നബി പറഞ്ഞു, എന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. യൂസുഫ് നബി പറഞ്ഞ വാക്കിന്റെ പൊരുൾ എന്താണെന്ന് അറിയാതെ മാലിക് മിഴിച്ചു നിന്നു. അതിഥികൾ ഇരിക്കുന്ന പന്തലിനുള്ളിൽ പ്രത്യേകം സജ്ജമാക്കിയ സ്റ്റേജിലേക്ക് സ്വർണ്ണ കസേരയിൽ യൂസുഫ് നബിയെ കൊണ്ടിരുത്തി. അപ്പോഴതാ എല്ലാവരുടെയും ശ്രദ്ധ യൂസുഫ് നബിയിലേക്ക് തിരിഞ്ഞു. യൂസുഫ് നബിയെ കാണാൻ ചിലർ തിക്കി തിരക്കി, ചിലരുടെ ദേഹം മുറിഞ്ഞു, അതുപോലെ പലരും മരണപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു വിധത്തിൽ ജനങ്ങളെല്ലാം ശാന്തമായെന്ന് കണ്ടപ്പോൾ ലേലം ആരംഭിച്ചു. ആ പന്തലിൽ പ്രത്യേകമായി സ്ഥാനത്തിരുന്നിരുന്ന സുലൈഖ ബീവി ആ യുവാവിനെ കണ്ടു. വർഷങ്ങളായി തന്റെ ഹൃദയത്തിൽ കൂടുകൂട്ടിയ രാജകുമാരൻ അത് തന്നെയാണെന്നറിഞ്ഞു.
തന്റെ സ്വപ്നത്തിൽ ഇടയ്ക്കിടെ വന്ന് തന്നെ സന്ദർശിച്ചു കൊണ്ടിരുന്ന യുവ കോമളനെ നേരിൽ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷവും അടക്കാൻ വയ്യാത്ത അഭിനിവേശവും അവരുടെ ഹൃദയത്തെ മന്ദിച്ചു. കൂടെ ഉണ്ടായിരുന്ന ദാസിപ്പെണ്ണ് സുലൈഖ ബീവിയെ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ സുലൈഖ ബീവി സ്ഥലകാലബോധമില്ലാതെ ഓടിച്ചെന്ന് ആ യുവാവിനെ കെട്ടിപ്പിടിച്ചേനെ. പൂർണ്ണചന്ദ്രനെ പോലെ തോന്നിപ്പിക്കുന്ന ആ യുവാവിനെ സ്വന്തമാക്കാനുള്ള ആഗ്രഹം സുലൈഖ ബീവിയുടെ ഹൃദയത്തിൽ തോന്നിപ്പിച്ചു. തന്റെ വികാരങ്ങൾക്ക് അടിമപ്പെടേണ്ട സമയമല്ല എന്നും ഉണർന്നു പ്രവർത്തിക്കേണ്ട സമയമാണ് എന്നും ആരോ സുലൈഖ ബീവിയുടെ മനസ്സിൽ പറയുന്നത് പോലെ റാണിക്ക് തോന്നി. സുലൈഖ ബീവി അസീസ് രാജാവിന്റെ അടുത്തേക്ക് ഒന്നും കൂടി ചേർന്നിരുന്നു. എന്നിട്ട് ഭർത്താവിനോട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ടവനെ, എന്തൊരു സുന്ദരനായ യുവാവ്! ആ യുവാവിനെ ലേലത്തിൽ നമുക്ക് പിടിക്കണം, അതൊരു മാന്യതയാണ്. റാണിയുടെ തേൻമൊഴിയിൽ രാജാവ് സമ്മതിച്ചു. മറുഭാഗത്ത് ലേലം തിമിർതിയായി നടക്കുന്നു. അങ്ങനെ സാധാരണക്കാരുടെ എല്ലാം ഊഴം കഴിഞ്ഞു. പിന്നീട് ധനികന്മാർ തമ്മിലുള്ള ലേല മത്സരമാണ് ആരംഭിച്ചത്. ആരായിരിക്കും ഈ അടിമയെ വാങ്ങുന്നത്? ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ, പിന്നെ കോടികളിലേക്ക് ലേലം എത്തി. അതിഗംഭീരമായ ലേലം വിളി. ആരും തന്നെ പരസ്പരം വിട്ടുകൊടുക്കുന്നില്ല. അങ്ങനെ ഒരാൾ പറഞ്ഞു, അടിമയെ തൂക്കിക്കൊടുത്താൽ എന്താ? അത് ശരിയെന്ന് തോന്നിയ മാലിക് അടിമയുടെ തൂക്കത്തിന് രത്നങ്ങൾ, അതായിരുന്നു അസീസ് രാജാവിന്റെ ലേലസംഖ്യ. യൂസുഫ് നബിയെ തുലാസിന്റെ ഒരു തട്ടിലിരുത്തി മറ്റേ തട്ടിൽ രക്തങ്ങൾ കൊണ്ട് നിറച്ചു. എത്ര നിറച്ചിട്ടും യൂസുഫ് നബിയുടെ തൂക്കത്തിന് ഒത്തു വരുന്നില്ല. അവസാനം മാലിക് പറഞ്ഞു, എനിക്ക് ഇത്ര മതി, അസീസ് രാജാവിന് എന്റെ അടിമയെ ഞാൻ തന്നിരിക്കുന്നു. അങ്ങനെ ലേലം അവസാനിച്ചു. ലേലത്തിൽ നിരാശപ്പെട്ടവർക്ക് ഒരു നോക്കെങ്കിലും യൂസുഫ് നബിയെ കാണാൻ സാധിച്ച സന്തോഷമായിരുന്നു. അങ്ങനെ അവരെല്ലാവരും പിരിഞ്ഞുപോയി. തന്റെ ജീവിതത്തിൽ ഇത്രയെല്ലാം ഐശ്വര്യങ്ങൾ നേടിത്തന്ന കുമാരനുമായി വിട്ടുപിരിയുന്നതിൽ മാലിക്കിന് ഒരുപാട് സങ്കടം തോന്നി. മാലിക് യൂസുഫ് നബിയെ അടുത്തേക്ക് വിളിച്ച് തലോടി ചോദിച്ചു, ഇവിടെ വെച്ച് നമ്മൾ പിരിയുകയാണ്. അവസാനമായി താങ്കൾ ആരാണെന്നറിയാൻ എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. അപ്പോൾ യൂസുഫ് നബി പറഞ്ഞു, ഞാൻ യാക്കൂബ് നബിയുടെ മകനായ യൂസുഫാണ്. നബിയുടെ വാക്കുകൾ കേട്ടപ്പോൾ മാലിക്കിന് ഒരുപാട് സങ്കടമുണ്ടായി. താൻ വിലങ്ങ് വെച്ച് ഈജിപ്തിലേക്ക് കൊണ്ടുവന്ന് വിറ്റത് ഒരു പ്രവാചകനെ ആയിരുന്നു. താങ്കൾ കുതിരപ്പുറത്ത് കയറിയപ്പോൾ എന്റെ സ്വപ്നം സഫലമാകാൻ പോകുന്നു എന്ന് പറഞ്ഞല്ലോ, അതിന്റെ പൊരുൾ എന്താണ് എന്ന് മാലിക് ചോദിച്ചു. ഞാൻ ഈജിപ്തിന്റെ രാജാവാകാൻ അധിക കാലമില്ല, അതായിരുന്നു യൂസുഫ് നബിയുടെ മറുപടി. മാലിക് യൂസുഫ് നബിയോട് പറഞ്ഞു, ഞാൻ വളരെ കാലമായി വിവാഹം കഴിച്ചിട്ട് എനിക്കൊരു കുഞ്ഞുണ്ടായിട്ടില്ല, അങ്ങ് അതിനുവേണ്ടി പ്രാർത്ഥിക്കണം. മാലിക്കിന്റെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് യൂസുഫ് നബി പ്രാർത്ഥിക്കുകയും ഇരുവരും അവിടെ വെച്ച് വേർപിരിയുകയും ചെയ്തു. ഇൻഷാല്ല ഇതിന്റെ തുടർഭാഗം നമ്മൾ അടുത്ത ഭാഗത്തിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. നമ്മൾ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത്, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.